അല്ല നമ്മുടെ കൂടെയുണ്ടല്ലോ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് സഹോദര, മുസ്ലിമാണോ, ഈമാനുണ്ടോ, അള്ളാഹെ വിശ്വാസമുണ്ടോ, അല്ല മതി നിനക്ക്, അല്ല നിന്റെ കൂടെയുണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അല്ല നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നിനക്ക് ഇത്ര പേടി എന്താ മനുഷ്യൻ? ഞാനതാ ചിന്തിക്കണേ, നമ്മൾ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? എടാ, ജനിച്ചപ്പോ തന്നെ മയ്യത്ത് നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുവോ? മയ്യത്ത് നിസ്കാരത്തിന് ബാങ്ക് ഇക്കാമത്തും വിളിക്കാറുണ്ടോ? ഇല്ല. നീ ജനിച്ചപ്പോ തന്നെ അത് വിളിച്ചു വെച്ചിരിക്കുകയാണ്. പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോ അഞ്ചു നേരം ബാങ്കും കൊടുക്കും, ഇക്കാമത്തും കൊടുക്കും. പക്ഷെ മയ്യത്ത് നിസ്കാരത്തിന് മുമ്പ് ബാങ്കും വിളിക്കൂല, ഇക്കാമത്തും കൊടുക്കൂല. അതുള്ളത് നീ ജനിച്ചപ്പോ തന്നെ ഒരു ചെവിയിൽ ബാങ്ക്, അടുത്ത ചെവിയിൽ ഇക്കാമത്ത്. കാരണം നീ മരിച്ചാ ഇത് വിളിക്കാൻ സമയമില്ല, കുളിപ്പിച്ച് കുഴിച്ചിട്ടോണം. ഇതാ നമ്മുടെ ജീവിതം, ഇതാണ് നമ്മുടെ ജീവിതം. ഇങ്ങനെ നേർച്ചക്കോഴികളെ പോലെ നടക്കണം. നമുക്കെന്താ പേടി? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതിനാ പേടിക്കണേ? അല്ല നമ്മുടെ കൂടെ ഇല്ലേ ചെറുപ്പക്കാരാ? മോനെ, അല്ല കൂടെ ഉണ്ടെങ്കിൽ യാതൊരു ഭയവും വേണ്ട, ഒരു പേടിയും വേണ്ട. ജീവിതത്തിൽ ഇനി എന്തു വന്നാലും അല്ല മതി നമുക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.